നമസ്കാരം. വാരണാസി ജനതയുടെ വികാരമാണ് സുവർണക്ഷേത്രം എന്നറിയപ്പെടുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം. ഒരർത്ഥത്തിൽ കാശി വിശ്വനാഥന്റെ മണ്ണാണ് വാരണാസി. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ അതിപുരാതനവും പഴക്കം ചെന്നതുമായ ക്ഷേത്രമാണ് പ്രശസ്തിയായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഭവം പുരാതന കാലം മുതൽ കണ്ടെത്താനാകും. അതിന്റെ ചരിത്രം കാശി അല്ലെങ്കിൽ ബനാറസ് എന്നറിയപ്പെടുന്ന വാരണാസി എന്ന ഐതിഹാസിക നഗരവുമായി ബന്ധപ്പെട്ടതാണ്. ഹിന്ദു മതത്തിലെ ഏഴ് വിശുദ്ധ നഗരങ്ങളിലൊന്നായ കാശി പ്രപഞ്ചത്തെ നശിപ്പിക്കുന്നവനും രൂപാന്തരപ്പെടുത്തുന്നവനുമായ ശിവന്റെ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിന് സമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. സ്കന്ദപുരാണങ്ങളിലും കാശി കണ്ഠകങ്ങളിലുമടക്കം വിവിധ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഐതിഹ്യമനുസരിച്ച് ശിവൻ തന്നെയാണ് ഈ സ്ഥലത്തെ തന്റെ രൂപരഹിതമായ ലിംഗത്തിന്റെ പവിത്രമായി ജ്യോതിർലിംഗം സ്ഥാപിച്ചുവെന്ന് ഈ ജ്യോതിർലിംഗ ദൈവിക ശക്തിയുടെ ആൾരൂപമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതു കാരണം കാശി വിശ്വനാഥ ക്ഷേത്രമെന്നും ലോക നെറുകയിലാണ് നിൽക്കുന്നത്. കാശിയിലെ മരണം മോക്ഷത്തിലേക്ക് നയിക്കുമെന്നാണ് വിശ്വാസം. ദ്വാദശ ജ്യോതിർലിംഗങ്ങളിലൊന്നായ വിശ്വേശ്വര ദർശനങ്ങളിലായി ധാരാളം ഭക്തരാണ് കാശിയിലെത്തുന്നത്. എന്നാൽ ഈ നഗരത്തിൽ നിരവധി വിശുദ്ധ ക്ഷേത്രങ്ങളുമുണ്ട്. യമദൂതൻ പോലും ഭയപ്പെടുന്ന കാലഭൈരവൻ ശിവന്റെ അവതാരമാണ് ഇവിടെ മുഖ്യ ആകർഷണം. കാശിയിൽ ഏകദേശം ഇരുപത്തിമൂന്നായിരം ക്ഷേത്രങ്ങളുണ്ടെന്നാണ് വിശ്വാസം. കാശി സന്ദർശിക്കുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു ഇടം കൂടിയാണ് അസിഘട്ട്. ഗംഗാ നദിയുടെ സംഗമസ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആൽമരത്തിന്റെ ചുവട്ടിൽ സ്ഥാപിച്ച കുറ്റൻ ശിവലിംഗവും ഇവിടെ കാണാനാകും. മഹാകവി തുളസീദാസ് ഇവിടെ വച്ചാണ് ഇഹലോകവാസം വെടിഞ്ഞതെന്നാണ് വിശ്വാസം. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് വിശ്വാസികളും സഞ്ചാരികളുമാണ് ഇവിടെ എത്തുന്നത്. സൂര്യോദയത്തിലും സൂര്യാസ്തമയത്തിലും അസിഘട്ടിൽ നിന്നുള്ള കാഴ്ച ആരെയും ആകർഷിക്കപ്പെടുത്തുന്ന ഒന്നാണ്. ഗംഗാ ആരതി കാണാനും ബോട്ട് റേസിങ്ങിനും ഇവിടെ അവസരമുണ്ട്. അസിഘട്ട് കൂടാതെ മുൻഷിഘട്ട്, മാതാ അമൃതാനന്ദമയി ഘട്ട്, സിന്ധ്യാഘട്ട്, രാജ്ഘട്ട്, ദശാസ്വമേധ ഘട്ട് എന്നിങ്ങനെ സന്ദർശിക്കാനാകും. അവിടെ നിന്നും ഏറ്റവും പ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്, വിന്ധാം വെള്ളച്ചാട്ടം എന്നാണ്. വിന്ധാം വെള്ളച്ചാട്ടം വാരണാസിയിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ്. ബ്രിട്ടീഷ് കളക്ടർ വിന്ധാമിന്റെ പേരാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ദൽമാണ്ടി മാർക്കറ്റ്, ബസാർ ദിഹ, വിശ്വനാഥ് ഗലി, ഗോഗൌഡിലിയ, ഗോർഖർ മാർക്കറ്റ് തുടങ്ങിയ പ്രസിദ്ധമായ സ്ഥലങ്ങളും ഇവിടെയുണ്ട്.